നമസ്കാരം, ജിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ശ്രേയ. ഞാൻ താങ്കളെ എങ്ങനെയാണ് സഹായിക്കേണ്ടത്?
മേഡം, ഈ Facebook ഇൻ്റെ അകത്തെ
ആ.
ജിയോയുടെ സ്പെഷ്യൽ ഓഫർ എന്ന് പറഞ്ഞിട്ട് 199 രൂപയ്ക്ക് 1.5 GB 84 ദിവസം, പിന്നെ 249 രൂപയ്ക്ക് 2 GB 84 ദിവസം, അങ്ങനെയൊക്കെ പറഞ്ഞ് ഓഫർ വരുന്നുണ്ടല്ലോ.
ഇല്ല സാർ, അത് ഫേക്കാണ്. നമ്മുടെ പ്ലാൻസെല്ലാം my Jio ആപ്ലിക്കേഷനിൽ മാത്രമേ വരുന്നുള്ളൂ. അതിലുള്ള പ്ലാൻസിൽ അതിന് പുറമെ നമുക്കൊരു പ്ലാൻസും ഇല്ല കേട്ടോ.
399 രൂപയ്ക്ക് എത്രയാണ് ഒരു വർഷത്തേക്ക് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഓഫർ വരുന്നുണ്ട്.
ഇല്ല. ഇല്ല സാർ, അങ്ങനെ ഒരു ഓഫർ ഇല്ല കേട്ടോ. 1 ഇയറിലേക്ക് 399 രൂപയ്ക്ക്.
ആണല്ലേ? അപ്പോൾ ഇന്നലെ തൊട്ടാണ് ഇത് വരാൻ തുടങ്ങിയത്.
ഓക്കെ ഓക്കെ സാർ, അതെന്തായാലും ഫേക്കാണ് കേട്ടോ.
ആണല്ലേ? അപ്പോൾ അത് നിങ്ങൾ ബ്ലോക്ക് ചെയ്യാൻ എന്താ പിന്നെ നടപടി എടുക്കാത്തത്?
അതെ അതെ. ഓക്കെ, എന്തായാലും അത് ഇവിടെ എന്തായാലും നോട്ട് ചെയ്യാം സാർ. അങ്ങനെ കുറച്ച് കോൾസ് വരുന്നുണ്ട്.
ആ, okay okay.
Okay sir, call ഒന്ന് ഡിസ്കണക്ട് ചെയ്യല്ലേ സാർ. എനിക്ക് റിക്വസ്റ്റ് ഉണ്ട്. അതായത് ഞാനും സാറുമായി സംസാരിച്ച കോളിന്റെ മാത്രം ഫീഡ്ബാക്ക് അറിയിക്കണം. ഒന്ന് കോൾ ട്രാൻസ്ഫർ ചെയ്യണം. ട്രാൻസ്ഫർ ചെയ്ത ശേഷം പറയും, സാറിനോട് നല്ല രീതിയിൽ സംസാരിച്ചില്ലെങ്കിൽ 1 പ്രസ് ചെയ്യാൻ പറയും.
ആ.
നല്ല രീതിയിൽ സംസാരിച്ചെങ്കിൽ 5 ആണ് സാർ.
ആ, ഓക്കെ ഓക്കെ.
Jio കെയറുമായി കണക്ട് ചെയ്തതിന് നന്ദി. ഞങ്ങളുടെ അഡ്വൈസർ താങ്കൾ അന്വേഷിച്ച കാര്യങ്ങൾക്ക് തൃപ്തികര.
Facebook ഇൽ കാണുന്ന ഇതുപോലുള്ള പോസ്റ്റുകളുടെ കീഴിലുള്ള ലിങ്കുകളിൽ ദയവ് ചെയ്ത് ക്ലിക്ക് ചെയ്യാതിരിക്കുക. നിങ്ങളുടെ പൈസ ചിലപ്പോൾ നഷ്ടപ്പെട്ടേക്കാം, ചിലപ്പോൾ നിങ്ങളുടെ ഫോൺ തന്നെ ഹാക്ക് ചെയ്യപ്പെട്ടേക്കാം. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ റീചാർജ് ചെയ്യുമ്പോൾ my Jio app വഴി ചെക്ക് ചെയ്ത ശേഷം മാത്രം റീചാർജ് ചെയ്യുക.